Praise the Lord. ഇന്ന് ദൈവാത്മാവ് എന്നെ പ്രാർത്ഥനാ റൂമിൽ നിന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ശക്തമേറിയ ദൈവശബ്ദമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് നയിച്ചിരിക്കുന്നത്. ദൈവം നിങ്ങളെ നിങ്ങളുടെ താഴ്ചയിൽ തള്ളിക്കളകയില്ലെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് എന്നിലൂടെ വ്യക്തമായി സംസാരിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങളുടെ താഴ്ചയിൽ പല വ്യക്തികൾ നിങ്ങളെ ഇട്ടേച്ചു പോയ കാഴ്ച നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം. നിങ്ങളെ സഹായിക്കുമെന്നും നിങ്ങളോട് കൂടെ നിൽക്കുമെന്നൊക്കെ ചിന്തിച്ച് അവൻ ആരുമില്ലാതെ ഒറ്റപ്പെട്ട അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്ന വ്യക്തിയായിരിക്കാം ഇന്ന് എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നു, നിങ്ങൾ ഒറ്റയ്ക്കല്ല നിങ്ങളുടെ യാത്രയിൽ, ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. നിങ്ങൾ എത്ര വലിയ പ്രതിസന്ധിയിൽ കൂടി കടന്നുപോയാലും, നിങ്ങൾ എത്ര വലിയ ഞെരുക്കത്തിന്റെ അനുഭവത്തിൽ കൂടി സഞ്ചരിച്ചു കഴിഞ്ഞാലും, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ വചനമോർത്തോ, ദൈവം നിങ്ങളെ കൈവിടുകയില്ല, ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികൾ അവരുടെ പ്രാർത്ഥനാ റൂമുകളിൽ കഴിഞ്ഞ ദിവസം ചോദിച്ച ചോദ്യവും ഇത് തന്നെയാണ്. എന്നെ കാണുന്നൊരു ദൈവമുണ്ടോ? എൻ്റെ ഈ താഴ്ചയിൽ എന്നോട് കൂടെ ആരുമില്ലല്ലോ. ഞാൻ അത്രയധികം പ്രതിസന്ധിയിൽ കൂടിയും പ്രതികൂലങ്ങളിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ദൈവം എവിടെയാണ്? Where is God എന്ന ചോദ്യത്തോടു കൂടെയാണ് ഇന്നത്തെ ദൈവശബ്ദം നിങ്ങൾ കേൾക്കുന്നതെങ്കിൽ നിങ്ങളോട് തന്നെ പറവാനാണ് ദൈവത്തിന്റെ ആത്മാവ് എന്റെ പക്കൽ ദൂതേൽപ്പിച്ചിരിക്കുന്നത്. ഈ സീസണിൽ നിന്റെ താഴ്ചയിൽ അവൻ നിന്നെ കൈവിട്ടുകളകയില്ല, അവൻ നിന്നെ തള്ളിക്കളകയില്ല, അവൻ നിന്നെ ഉപേക്ഷിച്ചിട്ട് പോകുന്ന ദൈവമല്ല. നീ ദൈവപ്രവൃത്തി കണ്ടിരിക്കും. ദൈവം നിന്നോട് കൂടെയുണ്ട് എന്ന് നിന്റെ ജീവിതമാകുന്ന അനുഭവത്തിൽ നിന്ന് തന്നെ നിനക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വലിയ ദൈവിക സീസൺ ഈ ദിവസങ്ങളിൽ നിങ്ങൾക്കു വേണ്ടിയിട്ട് ദൈവം തുറന്നു തരികയാണ്. വിശ്വാസത്തോടുകൂടി ഒരു ആമേൻ പറഞ്ഞോ, അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച് കാണുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ brother Liju Kodiyattil, ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ ദൈവശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഇന്നത്തെ ദൈവവചന സന്ദേശത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നിരിക്കും. ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, നിങ്ങളുടെ ഈ സീസണിൽ ദൈവം നിങ്ങളെ തള്ളിക്കളകയില്ല. ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, നിങ്ങളുടെ രോഗശൈലിയിൽ ദൈവത്തിന്റെ കരം നിങ്ങളോട് കൂടെയിരിക്കും. ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, നിങ്ങളുടെ ദാരിദ്ര്യത്തിന്മേൽ ആമേൻ അവൻ നിന്നെ ഇട്ടേച്ചു പോകയില്ല. നിനക്കു വേണ്ടി തുറക്കപ്പെടുന്ന പുതിയ വഴി. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വിശ്വാസത്തിന്റെ പ്രഖ്യാപനം എന്ന നിലയിൽ ആ കമന്റ് ബോക്സിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ: ഞാൻ എന്റെ താഴ്ചയിൽ ദൈവത്തിന്റെ വഴികൾ കാണാൻ പോകുകയാണ്. ഞാൻ ഇത് പറയുമ്പോൾ ഞാൻ ആത്മകണ്ണിൽ അവൻ വലിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് കാണുന്നത് പലരുടെയും താഴ്ചയിൽ ഹല്ലേലൂയ പുതിയ വഴികൾ തുറന്നു വരുന്നതാണ്. അതിനെ ഞാൻ യേശുവിന്റെ നാമത്തിൽ നിങ്ങളിലേക്ക് റിലീസ് ചെയ്യുകയാണ്. ഈ സീസണിൽ നിങ്ങളത് കണ്ടിരിക്കും. ഈ സന്ദേശം നിങ്ങൾക്കൊരു അനുഗ്രഹമാണെന്ന് തോന്നുകയാണെങ്കിൽ ആമേൻ, നിങ്ങൾക്ക് ഈ ശുശ്രൂഷയുടെ ഭാഗമായി തീരാൻ പറ്റും. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ഹല്ലേലൂയ. നിങ്ങൾ മുഖാന്തരം അനേകർ ഈ ദൈവവചനം കേൾക്കുകയും ദൈവിക വിടുതലുകൾ പ്രാപിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഈ ശുശ്രൂഷയുടെ ഒരു ഭാഗമായി തീരുകയും അനേകരെ ക്രിസ്തുവിങ്കലേക്ക് കൊണ്ടുവരുന്ന ശുശ്രൂഷയും കൂടി നിങ്ങൾ ചെയ്യുകയാണ്. അത് കാരണത്താൽ ദയവായി അനേകരിലേക്ക് ഇത് ഷെയർ ചെയ്ത് എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. അവൻ ഇന്നും നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ഒരു ശക്തമേറിയ ദൈവവചനം എനിക്ക് നൽകി തന്നിട്ടുണ്ട്. പ്രാർത്ഥനയോടുകൂടി ആ ദൈവിക സന്ദേശത്തിലേക്ക് നമ്മൾക്ക് കടന്നു വരാം. ദൈവത്തിന്റെ വചനമാണ് നിങ്ങളുടെ ജീവിതത്തിന്മേൽ വിടുതലുകൾ നൽകി തരുന്നത്. ദൈവത്തിന്റെ വചനത്തെ നിങ്ങൾ സ്വീകരിക്കുമ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിന്മേൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്നത്. അങ്ങനെയെങ്കിൽ നമ്മൾക്ക് ആ ദൈവിക സന്ദേശത്തിലേക്ക് കടന്നു പോകാം. നൂറ്റി മുപ്പത്തിയാറാം സങ്കീർത്തനം അതിന്റെ ഇരുപത്തിമൂന്നാം വാക്യം ഇപ്രകാരം വായിക്കുന്നു: നമ്മളുടെ താഴ്ചയിൽ നമ്മെ ഓർത്തവന് അവന്റെ ദയ എന്നേക്കുമുള്ളത്. ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങളുടെ താഴ്ചയിൽ നിങ്ങളെ ദൈവം കൈവിട്ട് കളകയില്ലെന്ന് ഒന്നുകൂടി ദൈവത്തിന്റെ ആത്മാവ് എന്നിലൂടെ സംസാരിക്കുകയാണ്. ആമേൻ. നമുക്കറിയാം, നമ്മളുടെ ഉയർച്ചകളിൽ നമ്മളോട് കൂടെ നിൽക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. ഹല്ലേലൂയ. നമ്മൾക്ക് സമ്പത്തുണ്ടാകുമ്പോൾ, നമ്മൾക്ക് ആരോഗ്യമുണ്ടാകുമ്പോൾ നമ്മളോട് കൂടെ ചലിക്കുവാനും നമ്മളോട് കൂടെ ടൈം സ്പെൻഡ് ചെയ്യുവാനും ഹല്ലേലൂയ ഒരുപാട് വ്യക്തികളുണ്ടായിരിക്കാം. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്നത് അവരിൽ നിന്ന് വ്യത്യസ്തനാണ് എന്റെ ദൈവം. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പറയുന്നതും ഇത് തന്നെയല്ലേ? കഴിഞ്ഞ നാളുകളിൽ എനിക്ക് ആരോഗ്യമുണ്ടായിരുന്നപ്പോൾ, എനിക്ക് സമ്പത്തുണ്ടായിരുന്നപ്പോൾ എന്നോട് കൂടെ നടന്ന ഒരുപാട് വ്യക്തികളുണ്ട്. എന്നാൽ ഇതൊന്നുമില്ലാതെ എന്റെ താഴ്ചയിലേക്ക് ഞാൻ കടന്നുപോയപ്പോൾ അവൻ ദൈവം നിയോഗത്തിൽ നിന്നുകൊണ്ട് ഈ സന്ദേശം ഞാൻ കൈമാറുകയാണ്. ദൈവം നിന്റെ താഴ്ചയിൽ നിന്നെ കൈവിട്ട് കളകയില്ല. അങ്ങനെ താഴ്ചയിലേക്ക് ഞാൻ കടന്നുപോയപ്പോൾ എന്റെ കൂടെ നടക്കുമെന്നും എന്റെ കൂടെ വന്നിരിക്കുമെന്ന് പറഞ്ഞ അവൻ ഞാൻ ചിന്തിച്ച ഒരുപാട് വ്യക്തികളുണ്ട്. അവർ ഒരു ഫോൺ കോള് പോലും എന്നെ ചെയ്യാതെ ഞാൻ ഒറ്റപ്പെട്ട അനുഭവത്തിലാണ് ആയിരിക്കുന്നത്. ഇന്ന് ഒറ്റപ്പെടലിന്റെ അനുഭവത്തിൽ കൂടി കടന്നു പോകുന്ന ചിലരോട്, പ്രത്യേകിച്ച് ഡിവോഴ്സിനോടനുബന്ധിച്ച് എന്താണ് ലൈഫിൽ ചെയ്യുക എന്നറിയാതെ അവൻ സ്റ്റക്കായി നിൽക്കുന്ന ചിലരെന്നെ കാണുന്നുണ്ട്. സാമ്പത്തികമാകുന്ന വിഷയത്തിന്റെ മേൽ അവൻ ഞെരുക്കത്തിൽ ഒറ്റപ്പെടലിന്റെ അനുഭവത്തിൽ കൂടി കാണുന്ന ചിലരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നതിനാണ്, നിന്നെ എന്റെ ദൈവം കൈവിടുകയില്ല. നിന്റെ താഴ്ചയിൽ അവൻ നിന്നെ ഓർക്കുന്ന ദൈവമാണ്. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വ്യക്തികളുടെ മേൽ അവൻ അവർ ആയിരിക്കുന്ന വിഷയത്തിന്റെ നടുവിൽ പുറത്തു വരത്തക്ക രീതിയിൽ ദൈവകരം യേശുവിന്റെ നാമത്തിൽ ചലിക്കട്ടെ. നമ്മുടെ ദൈവത്തിന്റെ പ്രത്യേകതയാണ് അവൻ നിന്റെ താഴ്ചയിൽ നിന്നെ കൈവിട്ട് കളയുന്ന ദൈവമല്ല. നിങ്ങൾ നോക്കുക, യോസഫ് എന്നറിയപ്പെടുന്ന ബൈബിൾ ക്യാരക്ടറാണ് അതിന് ഏറ്റവും മനോഹരമായ ഉദാഹരണമെന്ന് പറയുന്നത്. അവനൊരു സ്വപ്നം കണ്ടു. അവൻ ആ സ്വപ്നം എന്ന് പറയുന്നത് തന്റെ സഹോദരങ്ങൾ തന്നെ വന്ന് നമസ്കരിക്കുന്നതാണ്. ആ സ്വപ്നം കണ്ട നാൾ തൊട്ട് അവൻ എടുത്തു വച്ച സ്റ്റെപ്പുകളിൽ മൊത്തം അവൻ പരാജയപ്പെട്ടു പോയിരിക്കുകയാണ്. ഇന്ന് എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിന്മേലും നിങ്ങൾ എടുത്തു വച്ച സ്റ്റെപ്പുകൾ മൊത്തം റോങ് ആയി പോയിരിക്കുകയാണോ? ഭവനത്തിന്റെ മേൽ ഒന്നും ചെയ്യുവാൻ പറ്റാതെ നിരാശയുടെ അനുഭവത്തിലാണോ നിങ്ങളായിരിക്കുന്നത്? എന്താണ് ഇനി ലൈഫിൽ സംഭവിക്കുക എന്ന് ആ ലൈഫിനെ വളരെയധികം പേടിയോടുകൂടി കാണുന്ന വ്യക്തിയാണോ നിങ്ങൾ? നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ആമേൻ. നിന്റെ താഴ്ചയിൽ എന്റെ ദൈവം കൈവിടുകയില്ല. നീ മരണ നിഴലിൻ താഴ്വരയിൽ കൂടി കടന്നുപോയാലും ഒരനർത്ഥം പോലും സംഭവിക്കാതെ നിന്നെ അവിടെ നിന്ന് അത്ഭുതകരമായി, ഓ വലിയ ദൈവിക നിയോഗം, വലിയ ദൈവിക സാന്നിധ്യം എന്റെ ശരീരത്തിന്റെ മേൽ ഞാൻ അനുഭവിക്കുന്നുണ്ട്. നിങ്ങൾ ഇന്നു തൊട്ട് നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ, നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ, ഇന്ന് തൊട്ട് നിങ്ങളുടെ ജീവിതത്തിന്മേൽ വ്യത്യസ്തമാകുന്ന ഒരു ദൈവപ്രവൃത്തി നിങ്ങളുടെ താഴ്ചയിൽ നിങ്ങൾക്ക് കാണുവാൻ പറ്റും. യോസഫ് സ്വപ്നം കണ്ടു. അവന്റെ ജീവിതത്തിൽ മൊത്തം സംഭവിച്ചത് ദൈവം തന്നോട് കൂടെയുണ്ടോ എന്ന് സംശയിക്കുന്ന രീതിയിൽ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും അവന്റെ മേൽ ഒന്നിനു നേരെ ഒന്നായി ആഞ്ഞടിക്കുവാനിടയായിത്തീർന്നു. ഇത് തന്നെയല്ലേ ചിലര് ചോദിക്കുന്നതും, ബ്രദറെ, ഞാൻ ഈ പ്രതികൂലങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ, ഈ പ്രയാസങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ, ഈ ഞെരുക്കങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ ചില സമയത്ത് എനിക്ക് തോന്നാറുണ്ട് എന്റെ ദൈവം എവിടെയാണ്? എന്നാൽ ഈ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവൻ ഈ ഞെരുക്കത്തിൽ കൂടി നീ കടന്നു പോകുമ്പോൾ ഓരോ സ്റ്റെപ്പിന്മേലും നീ ദൈവത്തിന്റെ മുഖത്തേക്കാണ് നിന്റെ നോട്ടമെങ്കിൽ, ഞാൻ പലപ്പോഴും പറയാറുള്ള പദങ്ങളാണിത്, നിന്നെ അവൻ കൈവിടുകയില്ല. അവൻ യോസഫ് ആദ്യം വന്ന് വീണത് എവിടെയാണ്? പൊട്ടക്കിണറിലാണ്. അവിടെ നിന്ന് മിദ്യാന കച്ചവടക്കാർ, അവിടെ നിന്ന് പോത്തിഫേറിന്റെ ഭവനം, അവിടെ നിന്ന് കാരാഗ്രഹം. ഇങ്ങനെ നാലഞ്ച് സ്റ്റെപ്പുകളിൽ കൂടി യോസഫ് കടന്നു പോകുമ്പോൾ ചോദ്യം ഇതാണ്, ദൈവം എവിടെയാണ്? ചോദ്യം ഇതാണ്, പ്രൈസ് the Lord, ദൈവമല്ലേ സ്വപ്നം നൽകിക്കൊടുത്തത്? ചോദ്യം ഇതാണ്, ദൈവം വാഗ്ദത്തങ്ങൾ നൽകിക്കൊടുത്തിട്ട് പിന്നെ എന്തുകൊണ്ട് ദൈവം നിറവേറ്റുന്നില്ല? ഇതാണ് പലരുടെ ചോദ്യമെന്ന് എനിക്കറിയാം. ദൈവം ഒരുപാട് വാഗ്ദത്തങ്ങൾ നൽകി തന്നിട്ടുണ്ട്. ദൈവം എന്നോട് പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. എന്നിട്ട് എന്റെ വാഗ്ദത്തം എവിടെയാണ്? ഞാൻ ഓരോ ദിവസവും താഴ്ചയിലേക്കാണ് കടന്നു പോകുന്നത്. ഇങ്ങനെ പർട്ടിക്കുലർലി പറയുന്ന ചിലരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നീ കാണാൻ പോകുകയാണ് എന്റെ ദൈവം നിന്റെ ജീവിതത്തിൽ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന്. വിശ്വാസത്തോടുകൂടി പ്രാർത്ഥനയോടുകൂടി ഈ ദൈവിക സന്ദേശത്തെ നിങ്ങൾ സ്വീകരിച്ചോ, വലിയ ദൈവിക മഹത്വം ഇന്ന് തൊട്ട് നിങ്ങൾ കണ്ടിരിക്കും. അവൻ യോസഫിന് കോമൺ ആയിട്ട്, യോസഫിന് അവൻ നോക്കിക്കഴിഞ്ഞാൽ അവന്റെ ജീവിതത്തിൽ സംഭവിച്ചത് മൊത്തം ട്രാജഡിയാണ്.
പലരും പറയുന്നതും ഇത് തന്നെയല്ലേ? എൻ്റെ ലൈഫിൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതും ട്രാജഡി തന്നെയാണ്. വിദേശത്ത് നിന്ന് ചില വ്യക്തികൾ എന്നെ കാണുന്നുണ്ടല്ലോ. അവൻ കേരളത്തിന്റെ പുറത്തുള്ള സ്റ്റേറ്റുകളിൽ നിന്ന് എന്നെ പലർ കാണുന്നുണ്ടല്ലോ. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിന്റെ ട്രാജഡികൾ, നിന്റെ ഞെരുക്കങ്ങൾ, നിന്റെ നിരാശകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ, നിന്റെ രോഗങ്ങൾ എന്റെ ദൈവം ഈ ദിവസങ്ങളിൽ അതിനെ മാറ്റുവാൻ വേണ്ടി പോകുകയാണ്. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ, ആമേൻ. ഞാൻ കൽപ്പിക്കുകയാണ്, വ്യക്തികളുടെ മേൽ വെളിപ്പെട്ട് നിൽക്കുന്ന ട്രാജഡിയുടെ സ്പിരിറ്റുകൾ യേശുവിന്റെ നാമത്തിൽ ഞാൻ ശാസിക്കുകയാണ്. ഇങ്ങനെ നിന്റെ ലൈഫ് എൻഡ് ചെയ്യുകയില്ല. കാരാഗ്രഹത്തിൽ നിന്ന് നീ അറിയാതെ നിന്റെ ജീവിതത്തിലേക്ക് ഒരു പ്രമോഷൻ കടന്നു വരും. കാരാഗ്രഹം എന്ന് പറയുന്നത് നിന്റെ ജീവിതത്തിന്റെ ഏറ്റവും താഴെയുള്ള അനുഭവമായിരിക്കാം. അവിടെ നിന്ന് എന്റെ ദൈവം നിന്നെ ഉയർത്താൻ തുടങ്ങുമ്പോൾ പലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, ഈ സീസണിൽ ഹോ നിന്നെ ദൈവം ഉയർത്തുവാൻ വേണ്ടി തുടങ്ങുകയാണ്. കഴിഞ്ഞ നാളുകളിൽ നീ അനുഭവിച്ച ഞെരുക്കങ്ങൾക്ക് പകരം വലിയ പ്രതിഫലം നിന്റെ ഭവനത്തിലേക്ക് കടന്നു വരികയാണ്. ഓ റാബല്ല സന്ധര വലിയ ശന്ധര, അത് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ തൊട്ട് സംഭവിച്ചു തുടങ്ങുകയാണ്. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ദിവസവും ശനിയാഴ്ച രാത്രി ഒമ്പത് മണി ഇന്ത്യൻ സമയത്ത് അവൻ ഞാൻ സൂമിൽ ലൈവായി നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ ആമേൻ, യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ വാട്സപ്പ് ലിങ്ക് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും നിങ്ങളുടെ ജീവിതത്തെ ചേഞ്ച് ചെയ്യുവാൻ പറ്റുന്ന ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ്, ഒരു രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ prophetical message ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശനിയാഴ്ചകളിൽ നടക്കുന്ന സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ അവിടെ അയച്ചു തരുന്നതായിരിക്കും. ഓർക്കുക, ഈ സീസണിൽ നിന്റെ താഴ്ച നിന്റെ ഒടുക്കമല്ല, അത് നിന്റെ ആമേൻ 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 നിന്റെ ജീവിതത്തിന്റെ തുടക്കമാക്കി എന്റെ യേശു മാറ്റിയിരിക്കും. നമ്മുടെ താഴ്ചയിൽ നമ്മളെ ഓർക്കുന്ന ദൈവം, ആ ഓർക്കുന്ന ദൈവം നിന്നോട് കൂടെയുണ്ട്. നിന്നെ തളർത്തിക്കളകയില്ലെന്നും നിന്നെ നശിപ്പിച്ചു കളകയില്ലെന്നും അവിടെ നിന്ന് ഒരു യോസെഫിന്റെ ജീവിതത്തിൽ കിട്ടിയതുപോലെയുള്ള ദൈവിക പ്രമോഷൻ നിന്റെ ജീവിതത്തിൽ നൽകിത്തരുമെന്നും ദൈവാത്മാവ് എന്നിലൂടെ ഇന്ന് നിങ്ങളോട് സംസാരിക്കുകയാണ്. ആ വേർഡിനെ ഏറ്റെടുത്തോ, ദൈവമുഖത്തെ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ആരെങ്കിലും രോഗത്താൽ ഭാരപ്പെടുന്നുവെങ്കിൽ രോഗസൗഖ്യമെന്നുള്ളത് അത് ദൈവം നമ്മൾക്ക് നൽകി തന്നിരിക്കുന്ന ദൈവിക അവകാശമാണ്. യേശുക്രിസ്തു കാൽവറിയിൽ മരിച്ചതിന്റെ പ്രധാന ഉദ്ദേശങ്ങളിൽ നിങ്ങളുടെ പാപം, നിങ്ങളുടെ രോഗം, നിങ്ങളുടെ ശാപം, നിങ്ങൾ ആയിരിക്കുന്ന ദാരിദ്ര്യം, ഇതിൽ നിന്നൊക്കെ വിമോചനത്തിന് വേണ്ടിയിട്ടാണ്. അങ്ങനെയെങ്കിൽ അവൻ നിങ്ങൾ രോഗമുള്ള സ്ഥലത്ത് നിങ്ങൾ കൈയെടുത്തു വെച്ചോ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. യേശുവേ, ഈ ജനം അവരുടെ രോഗത്തെ നോക്കിക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്. അത്ഭുത സൗഖ്യത്തെ ഞാൻ ഡിക്ലെയർ ചെയ്യുകയാണ്. മാറ്റങ്ങൾ ഇപ്പോൾ തൊട്ട് സംഭവിക്കട്ടെ. റോലാ പ്രഭോ ലഗാദറബലഗനഗടകസം. ആ മൈഗ്രീൻ യേശുവിന്റെ നാമത്തിൽ മാറട്ടെ. ആ ബാക്ക് പെയിൻ യേശുവിന്റെ നാമത്തിൽ മാറട്ടെ. ആ മുഴകൾ യേശുവിന്റെ നാമത്തിൽ അപ്രത്യക്ഷപ്പെടട്ടെ. അത്ഭുത സൗഖ്യത്തെ ഞാൻ ഡിക്ലെയർ ചെയ്യുന്നു. ഇവരുടെ താഴ്ചയിൽ കൈ പിടിച്ചുയർത്തുന്ന ദൈവകരം ഇന്ന് തൊട്ട് ഇവർ കാണട്ടെ. അനുഗ്രഹിക്കുകയാണ് യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് നടക്കുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്തര തൊട്ട് പന്ത്രണ്ടര വരെ Palakkad K S R T C bus സ്റ്റാൻഡിന് നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. ആ മീറ്റിംഗിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു ദിവസമാക്കി എന്റെ ദൈവത്തിന് മാറ്റുവാൻ പറ്റും. ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങൾ ഉണ്ടെങ്കിൽ എന്റെ നമ്പറാണ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നത്. ആ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ അവൻ കിട്ടുന്നതായിരിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഓർക്കുക, ഇത് നിന്റെ സീസണാണ്. ഈ താഴ്ചയിൽ ദൈവം നിന്നെ കൈവിടുകയില്ല. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.